ഹലോ നമസ്കാരം, ഞാൻ ജയകൃഷ്ണൻ jk vlogsിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു മാതള നാരങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ അത് കായ്ച്ചിട്ടുണ്ട്. നമ്മൾ അതിന്റെ വിളവെടുക്കാൻ വേണ്ടി പോവാണേ. ഇതാണ് നമ്മുടെ മാതള നാരങ്ങ വരുന്നത്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ മാതള നാരങ്ങ. അപ്പോൾ നമ്മളത് പറിക്കാൻ പോവാണ്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായാണ് കേട്ടോ. അപ്പോൾ നമ്മളത് പറിച്ചിട്ട് നമുക്ക് മുറിച്ച് നോക്കാം. ഇപ്പോൾ ഏകദേശം അത് കറുപ്പൊക്കെ വീണ്, അതായത് കറുപ്പ് വീണെന്നതിന്റെ അർത്ഥം വെച്ചാൽ അത് വിളഞ്ഞു എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നമ്മളത് പറിക്കുവാണ് കേട്ടോ. നമ്മളത് പറിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാതള നാരങ്ങ, നമ്മുടെ വീട്ടിലുണ്ടായ മാതള നാരങ്ങയാണ്. അപ്പോൾ ആദ്യം ഇത് കിളുത്തപ്പോൾ നമുക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ അതിന്റെ പിക്ചർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ മാതള നാരങ്ങ എന്നറിഞ്ഞു. അതിന്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് നമ്മുടെ മാതള നാരങ്ങ. അപ്പോൾ അതിന്റെ വേറെ കുറേ കായകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടോ, ഈ ടോപ്പിൽ നിൽക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് കായ്കളൊക്കെ ഉണ്ട്, വേറെ ഉണ്ട് കായകൾ. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു ചെടി വരുന്നത്, മാതളത്തിന്റെ. അതിന്റെ വേറൊരു കായാണ് കാണുന്നത് കേട്ടോ. ഇത് ഷേപ്പിൽ എന്തോ പറ്റിയാണ് അതിനെ. ബാക്കി രണ്ടെണ്ണം മുകളിലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കാഴ്ച വരുന്നതാണ്. സാധാരണ ഇത് വീടുകളിലൊന്നും അങ്ങനെ കുറവാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇനിയും മുറിച്ച് നോക്കാം കേട്ടോ. നമുക്കേ ഇതൊന്ന് മുറിച്ച് നോക്കാം. നമ്മുടെ മാതള നാരങ്ങ മുറിച്ച് നോക്കാം. ഫ്രഷാണ് കേട്ടോ. ഓക്കെ, അതിന് മുമ്പ് ജസ്റ്റ് നമുക്ക് വാഷ് ചെയ്യട്ടോ. വാഷ് ചെയ്തിട്ട് നമുക്ക് മുറിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ മാതള നാരങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാവേ. നമ്മളൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഇതിന്റെ അതിന്റെ ഉൾവശം എങ്ങനെ ഇരിക്കുന്നത് അറിയില്ലല്ലോ. നമ്മൾ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അത് ഇത് കണ്ടോ, നമ്മുടെ മാതളനാരങ്ങ, നമ്മുടെ വീട്ടിലുണ്ടായ മാത മാതളനാരങ്ങയാണ്. നോക്കാം നോക്കാം. ഇനി കട്ട് ചെയ്തതിന്റെ വിഷയമാണ്, അത്ര പ്രോപ്പറായിട്ട് വന്നില്ല. നോക്കാം നോക്കാം, കണ്ടില്ലേ മാതള നാരങ്ങയുടെ കുരു. എനിക്കൊന്ന് കുറച്ചുകൂടി ഇത് പഴുക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പം കഴിച്ചു നോക്കാം. നോക്കട്ടെ, മധുരമുണ്ടോ നോക്കട്ടെ. അടിപൊളിയാണ്, കണ്ടില്ലേ? നമ്മുടെ വീട്ടിലുണ്ടായ മാതള നാരങ്ങയാണ്. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. ആദ്യം നമുക്ക് എന്താണെന്ന് അറിയത്തില്ലായിരുന്നു ചെടി. പിന്നെ നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മളതിന് അത്യാവശ്യം വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ഇലയാണ് കേട്ടോ. നിങ്ങളുടെ വീടിന്റെ പരിസരത്തൊക്കെ നമ്മൾ കഴിച്ചിട്ട് ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാൻ പോകും ചിലപ്പോൾ ഇതെന്തോന്ന്. നമ്മൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ അന്ന് അറിഞ്ഞ മാതള നാരങ്ങയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. മാതള നാരങ്ങ വീട്ടിലുണ്ടായി, അത് വിളവെടുത്ത് കഴിച്ചു. അതിന്റെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.